കനത്ത മഴ പെയ്യുന്നതോടെ മലപ്പുറം കെഎൻജി റോഡ് എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപത്തെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയായി. സമീപത്തെ വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് വെള്ളക്കെട്ട് കാരണം ഉണ്ടാകുന്നത്.
മലപ്പുറം എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂളിന് മുൻവശത്താണ് കനത്ത മഴ പെയ്യുന്നതോടെ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. നിരവധി വാഹനയാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രക്കാർക്കും വലിയ പ്രതിസന്ധിയാണ് ഇത് കാരണം ഉണ്ടാകുന്നത്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. രാത്രിയിലും അപകടങ്ങൾ ഉണ്ടാകുന്നതായി പ്രദേശത്തെ വ്യാപാരികളും പറയുന്നു. റോഡിന് ഇരുവശത്തെയും വ്യാപാരികൾക്കും വലിയ പ്രതിസന്ധിയാണ് വെള്ളക്കെട്ട് കാരണം നേരിടേണ്ടി വരുന്നത്. പ്രശ്നത്തിൽ ഉടൻ പരിഹാരം വേണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പൂട്ടി പറഞ്ഞു.
വളരെ അപകടകരമായ മഴ പെയ്താൽ ഇവിടുത്തെ സ്ഥാപനങ്ങൾക്കും വണ്ടികൾ കയറാത്ത രീതിയിലും അതുപോലെ തന്നെ പല അപകടങ്ങളും നിത്യ കാഴ്ചയാണ്. അതുകൊണ്ട് അധികൃതർ പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. കൂടുതൽ വെള്ളം കെട്ടി നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്കും അതിനോടൊപ്പം ഇവിടുത്തെ വ്യാപാരികൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വണ്ടികൾ കയറാൻ വരാതെ ഇതിലാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് അതിനോട്.
Kerala Vision News Malappuram.